ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് UAEയിൽ താമസിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒന്നല്ല, രണ്ട് ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം, ഇപ്പോൾ UAEയിൽ VPN ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷകൾ കർശനമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, പ്രവാസികളായിട്ടുള്ള നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്നത് ഏതെങ്കിലും വോയിപ്പ് കാർഡുകളാണ്. മദീന, അതുപോലെ തന്നെ ഇൻസെറ്റ് പ്ലസ് തുടങ്ങിയ ഏതെങ്കിലും വോയിപ്പ് കാർഡുകളാണ് നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ള വീചാറ്റ് അല്ലെങ്കിൽ ടെക്സ്റ്റ് now തുടങ്ങി ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വിളിക്കുന്നത്. ഇതിനെല്ലാം തന്നെ പലപ്പോഴും VPN ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത് നമുക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഈ അവസരത്തിലാണ് ഇവിടെ ഗവൺമെൻറ് തന്നെ അംഗീകരിച്ചിട്ടുള്ള ഹലോ കാർഡുകൾ അല്ലെങ്കിൽ ഫൈവ് കാർഡുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഡൂവിൻ്റെ സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന കാർഡാണ് Hello Card. അതുപോലെ തന്നെ ഇറ്റ്സലാറ്റ് സിം ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള കാർഡാണ് Five Card. അപ്പോൾ ഈ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം, വളരെ ബുദ്ധിമുട്ടാണ് ഇത് ഉപയോഗിച്ചിട്ട് കോൾ ചെയ്യാൻ. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു ഹലോ കാർഡുണ്ട്. അപ്പോൾ അതിൽ നിന്നും കോൾ ചെയ്യുന്നതിന് നമ്മൾ നമ്മളുടെ ഫോൺ ഡയലർ എടുക്കണം ആദ്യം. ശേഷം ഇതിൽ പറഞ്ഞിട്ടുള്ള 800 43 ഈ നമ്പറിൽ കോൾ ചെയ്ത ശേഷം നമുക്ക് ആവശ്യമുള്ള ഭാഷ നമ്മൾ സെലക്ട് ചെയ്ത് അതിനുശേഷം ഈ കാർഡിലുള്ള സീക്രട്ട് കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് അതിനുശേഷം നമുക്ക് നമ്മൾ വിളിക്കേണ്ട നമ്പർ ഏതാണോ ആ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്തരം പ്രശ്നങ്ങളാണ് ആളുകളെ ഈ കാർഡ് ഉപയോഗിക്കുന്നതിൽ നിന്ന് കുറച്ച് അകറ്റി നിർത്തുന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മളുടെ വോയിപ്പ് കാർഡ് ഉപയോഗിക്കുന്ന പോലെ ഇത് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം വോയിപ്പ് കാർഡിന് 30 ദിർഹംസിന് നമുക്ക് $10 വരെ കിട്ടും. 600 മിനിറ്റ് എന്തായാലും നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ കാർഡിൽ ആകെ 2 മണിക്കൂറും 20 മിനിറ്റും ഇതിലാകെ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ആളുകൾ അധികം ഉപയോഗിക്കാത്തത്. പക്ഷേ നോക്കിയയുടെ സാധാരണ മൊബൈൽ മുതൽ അല്ലെങ്കിൽ നെറ്റ് കണക്ഷൻ പോലും ഇല്ലാത്ത സാധാരണ മൊബൈൽ മുതൽ ഏത് ഹൈ എൻഡ് ഡിവൈസിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിച്ച് കോൾ ചെയ്യാം. അതുപോലെ തന്നെ നെറ്റിൻ്റെ പ്രശ്നം, നെറ്റ് സ്ലോ ആണ്, അത് കേൾക്കുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരമൊരു കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
അതിന് മുമ്പായിട്ട് ഞാൻ ഇപ്പോൾ ഹലോ കാർഡിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഞാനൊന്ന് ഡാറ്റ ക്ലിയർ ചെയ്യുന്നു, കാരണം നിങ്ങൾക്ക് ആദ്യം മുതലേ കാണിച്ചു തരേണ്ടതുണ്ട്.
ഇനി നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. എൻ്റെ കയ്യിലുള്ള കാർഡ് ഹെലോ കാർഡാണ്. 30 ദിർഹത്തിന്റെ ഒരു കാർഡ് ഞാൻ വാങ്ങി, അതാണ് എൻ്റെ കയ്യിലുള്ളത്. 5 കാർഡ് എൻ്റെ കയ്യിലില്ല, പക്ഷേ അത് ഉപയോഗിക്കുന്നതിനുള്ള പ്രോസസ്സും സെയിം തന്നെയാണ്. അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ആദ്യം Hello Card നോക്കാം. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് മുകളിലായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺടാക്റ്റ്, Hello Card number, ശേഷം ഡയലർ നമ്പർ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന 3 വരെയുള്ള ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം സെറ്റിങ്സ് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ Hello card number, language, destination country India, അതുപോലെ തന്നെ കൺഫർമേഷൻ ബിഫോർ കോൾ എന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം കൺഫർമേഷൻ ബിഫോർ കോൾ. നിങ്ങൾ സാധാരണ രീതിയിൽ ഇവിടെ ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും നെറ്റ്വർക്ക് എറർ കാരണം നിങ്ങളുടെ കോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോവുകയാണെങ്കിൽ ആ സമയത്ത് മാത്രം നിങ്ങൾ സെറ്റിങ്സിൽ വന്ന ശേഷം ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ടിക്ക് ചെയ്യുമ്പോഴും ടിക്ക് ചെയ്യാത്തപ്പോഴുള്ള മാറ്റം എന്താണെന്ന് നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് നോക്കാം. ഡെസ്റ്റിനേഷൻ കൺട്രി, നിങ്ങൾക്ക് വിളിക്കേണ്ട രാജ്യം ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യ തന്നെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ലാംഗ്വേജ്, ഏത് ലാംഗ്വേജാണ് വേണ്ടത്? 3 ലാംഗ്വേജാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക്. ഞാൻ ഇംഗ്ലീഷ് തന്നെ വെക്കുന്നു. ശേഷം hello card number, hello card number നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളിവിടെ നിങ്ങളുടെ 15 digit hello card number scratch ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന സീക്രട്ട് കോഡ് ഏതാണോ അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ എന്ന് കൊടുത്ത ശേഷം ബാക്കിലേക്ക് വരിക. ഇവിടെ ഞാൻ എൻ്റെ 15 ഡിജിറ്റ് കാർഡ് നമ്പർ എൻ്റർ ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ കാർഡ് നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനിവിടെ ചെയ്യുന്നത് എനിക്ക് വിളിക്കേണ്ട ഒരു ഫോൺ നമ്പർ ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും ഇതുപോലെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റ് ഇവിടുന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ തൽക്കാലം എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഡൺ എന്ന് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് കോൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ കോളിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് അത് ചോദിക്കും. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കോൾ പോകുന്നതാണ്. ഞാനത് ക്ലിക്ക് ചെയ്യുന്നു.
International calling card में आपका Please enter the 15-digit secret code on the back of the Please enter the international destination number that you wish to call, followed by the hash key. You have 2 hours, 9 minutes for this call. The number calling is not reachable. Please call again later.
താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം വിളിക്കുക. ആപ് ജിസ്
നോക്കൂ, ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഡയൽ ചെയ്ത നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോൾ പോയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഓപ്ഷൻ ഇവിടെ സെറ്റിങ്സിനകത്ത് കൺഫർമേഷൻ ബിഫോർ കോൾ എന്ന ഓപ്ഷൻ ഞാൻ ടിക്ക് ചെയ്ത് വയ്ക്കുന്നു. ശേഷം ബാക്കിലേക്ക് വരുന്നു. ഇനി ഞാൻ ഒന്നുകൂടെ ഈ നമ്പറിൽ കോൾ ചെയ്യുന്നു.
Hello International Calling Card में आपका Please enter the 15-digit secret code on the back of. Please enter the international destination number that you wish to call, followed by the hash key.
ഇവിടെ നിങ്ങൾ യെസ് എന്ന് കൊടുക്കുക.
You have 2 hours, 9 minutes for this call.
The number you are calling is not reachable. Please call again later. താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം വിളിക്കുക.
आप जिस नंबर पर कॉल कर रहे हैं वह अभी कवरेज क्षेत्र से बाहर है। कृपया कुछ समय बाद।
നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കോൾ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് 5 കാർഡിലേക്ക് വരാം. 5 കാർഡ് ഡയലർ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ സെയിം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള, നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ആപ്ലിക്കേഷനിലുള്ള അതേ മെത്തേഡ് തന്നെയാണ്. ഫോൺ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ഇവിടെ 5 card pin number enter ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. Your mobile operator എന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഡൂവിലും ഇത് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ 5 കാർഡ് ഡൂവിൽ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ ഡൂവിൽ ഉപയോഗിച്ചിരിക്കുന്നത് Hello Card തന്നെയാണ്. ഇത് അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ശേഷം ഡെസ്റ്റിനേഷൻ കൺട്രി ഇന്ത്യ തന്നെയാണ് ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്. കൺഫർമേഷൻ ബിഫോർ കോൾ എന്ന ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലീഗലായിട്ട് കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് കൂട്ടുകാരെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിക്കാവുന്നതാണ്. ഇന്റർനെറ്റ് ആവശ്യമില്ല. ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. UAE സുഹൃത്തുക്കൾ നിർബന്ധമായും ഷെയർ ചെയ്യുക, കാരണം VPN-ഉം വോയിപ്പും ഇപ്പോൾ കൂടുതലായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലെല്ലാം മെസ്സേജ് കാണാൻ സാധിച്ചു. ഫേസ്ബുക്കിൽ ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്തതായി കണ്ടു. ദുബായ് ദേരയിലും കരാമയിലും മറ്റും ബർദുബായിലും ഒക്കെ പോലീസ് വന്ന് നമ്മളുടെ ഫോൺ വാങ്ങി ചെക്ക് ചെയ്യുന്നുണ്ട്. $1 1000 ദിറംസാണ് ഫൈൻ എന്ന രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കൂടുതലായിട്ട് അറിയില്ല.
നേരിട്ട അനുഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കൂട്ടുകാർ, UAE-യിലുള്ള കൂട്ടുകാർ എന്തായാലും ഷെയർ ചെയ്യുക. UAE-യിലില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ UAE-യിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവരും YouTube channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.